Good morning guys.
നമുക്ക് സൂപ്പർ സിക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എഗ്ഗ് വരും കേട്ടോ. അതിനകത്ത് ഇരട്ട ഇരട്ട യോക്ക്.
Hello everyone, എല്ലാവർക്കും നമസ്കാരം. Abhis Media യുടെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് എൻ്റെ ഒരു വീക്കെൻഡ്, അതായത് എനിക്ക് അവധിയുള്ള ഒരു മടി പിടിച്ച ദിവസം എങ്ങനെയാണ് എന്നുള്ളത് കാണിക്കാനാണ് ഇന്നത്തെ video നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എല്ലാവരും ഫുള്ളായിട്ട് ഒന്ന് കാണാൻ ശ്രമിക്കുക. വീഡിയോസ് ഞങ്ങൾക്ക് ചെയ്യാൻ മറക്കണ്ട. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും മറക്കണ്ട, share ചെയ്യാനും പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. Good morning guys. രാവിലെ എണീറ്റ ഉടനെ തന്നെ കുറച്ച് വെള്ളം കുടിക്കുന്നത് പതിവാണ്. എനിക്ക് ഡീഹൈഡ്രേഷനൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ രാവിലെ എണീക്കുമ്പം ഞാൻ മസ്റ്റായിട്ടും വെള്ളം കുടിക്കും. ഇനി നമുക്ക് ഫ്രഷ് ആവാനായിട്ട് പോകാം. അപ്പോൾ ഞാൻ അത് ഇവിടെ ഉപയോഗിക്കുന്നത് ന്യൂട്രോജനയുടെ ഒരു ഫേസ് വാഷാണ്. അത്യാവശ്യം നല്ലൊരു ഫേസ് വാഷാണ് ഇത് കേട്ടോ. കാരണം ഇതിനകത്ത് നമ്മുടെ ഫേസ് വാഷിൻ്റെ ഫോമും ഉണ്ടാവും, ചെറിയ ചെറിയ തരികൾ പോലെ ക്രിസ്റ്റൽസ് പോലത്തെ സാധനങ്ങളുണ്ടാവും. അപ്പം നന്നായിട്ട് ഡെഡ് ഫ്രീ ആവും നമ്മുടെ ഫേസ്.
മുഖമൊക്കെ കഴുകിയിട്ടുണ്ട്. ഇനി ഞാൻ ഒരു മോയ്സ്ചറൈസർ ക്രീം ഞാൻ ഇടാറുണ്ട് സാധാരണ. ദേ ഈ ഒലയുടെ ക്രീമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. എൻ്റെ ചർമ്മം, അതായത് ചർമ്മം എന്ന് പറയുമ്പോൾ എൻ്റെ ഫേസ് ഭയങ്കര ഈ ഞാൻ ഓൾറെഡി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഡീഹൈഡ്രേഷനൊക്കെ ഉള്ളതുകൊണ്ടും ഈ മരുന്നിൻ്റെ എഫക്റ്റ് കൊണ്ടുമൊക്കെ ഭയങ്കര ഡ്രൈ സ്കിന്നാണ് എൻ്റെത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതാണ് ഉപയോഗിക്കുന്നത്. വലുതായിട്ടൊന്നും ഞാൻ വലിച്ചു വാരി ക്രീംസോ സാധനങ്ങളോ ഒന്നും ഞാൻ ഫേസിന് ഉപയോഗിക്കാറില്ല. ജസ്റ്റ് ഈ ഒരു ഡ്രൈനെസ് ഉള്ളതുകൊണ്ട് ഈ ഒരു ക്രീം ഞാൻ ഉപയോഗിക്കാറുണ്ട്.
നമുക്ക് പ്രാർത്ഥിക്കാം കുറച്ച് നേരം. ഇതാ നമ്മളിതാ ബ്രേക്ക്ഫാസ്റ്റ് ഒരു 9:30 ഒക്കെ ആയപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഓർഡർ ചെയ്തു. നമ്മുടെ ഇവിടെ അടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റ് തന്നെയാണ്. ചില ദിവസങ്ങളിൽ മടി പിടിക്കുന്ന ദിവസം മാത്രമാണ് ഞാൻ പുറത്തുനിന്ന് ഓർഡർ ചെയ്യാറുള്ളത്. അല്ലാത്ത സമയങ്ങളിൽ നമ്മൾ സാധാരണ എന്തെങ്കിലും ദോശയുടെയോ ഇഡ്ഡലിയുടെയൊക്കെ ബാറ്റർ നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കും തലേ ദിവസം തന്നെ. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മാനേജ് ചെയ്യുന്നത് വീക്കെൻഡ് ഡേയ്സിൽ. അപ്പം ഇന്ന് എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനൊരു ഇതില്ല, മാത്രമല്ല മാവൊന്നും നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ ഡാൻ ഗാർഡൻ റെസ്റ്റോറൻറ്റിൽ നിന്ന് നമ്മൾ രാവിലത്തെ ഫുഡ് നമ്മൾ മേടിച്ചിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് എന്തെന്ന് നോക്കാം.
നമുക്ക് ഇവിടെ ചായ വന്നിട്ടുണ്ട്. ഇത് മറ്റേ ഇവിടുത്തെ ഗ്ലാസ്സിൽ, പേപ്പർ ഗ്ലാസ്സിൽ നല്ല വെൽ പാക്ഡായിട്ട് അവർ കൊണ്ടു തരുന്നതാണ്. റാപ്പ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടാവും. എനിക്ക് രാവിലെ ചായ ഇല്ലാതെ പറ്റത്തില്ല കേട്ടോ. ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയെടുത്ത ഒരു എന്താ പറയുക, ഒരു ദുശീലമാണെന്ന് വേണമെങ്കിൽ പറയാം. പണ്ട് അങ്ങനെ ചായപ്രേമിയൊന്നും അല്ലായിരുന്നു ഞാൻ. പക്ഷേ ഇപ്പം രാവിലെ ഒരു ഗ്ലാസ് ചായ ഒക്കെ നമുക്ക് വെള്ളമൊക്കെ കുടിച്ചതിന് ശേഷമാണ് കേട്ടോ സാധാരണ ഞാനിങ്ങനെ ഇതൊക്കെ എടുക്കുന്നത്, ചായയൊക്കെ എടുക്കുന്നത്. കാരണം വെറും വയറ്റിൽ ഞാൻ ചായ കുടിക്കാറില്ല. അപ്പം അങ്ങനെ അപ്പോൾ ഞാനിതാ ഇതിൽ തന്നെ അങ്ങ് കുടിക്കുകയാണ് കേട്ടോ. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു പറഞ്ഞിരുന്നത്. അത് രണ്ട് ഇടിയപ്പം, നൂലിടിയപ്പം. നിങ്ങളുടെ നാട്ടിൽ എന്താ ഇത് പറയുക? ഞങ്ങൾ ഇടിയപ്പം എന്നാണ് പറയുക. ചിലയിടത്ത് ഇത് നൂൽ ഇടിയപ്പം അങ്ങനെ. ഇത് കൂടെ നമുക്ക് കറി വന്നിട്ടുണ്ട്, ഗ്രേവി, ഇതാ മുട്ടയുടെ റോസ്റ്റ്, മുട്ട റോസ്റ്റാണ് കേട്ടോ. രാവിലെ മിക്കവാറും ദിവസങ്ങളിൽ ഞാനങ്ങനെ എഗ്ഗ് എടുക്കുന്നത് പതിവാണ്. ഏതെങ്കിലും ഒറ്റ എഗ്ഗേ എടുക്കുകയുള്ളൂ. അപ്പോൾ അത് ഞാൻ എഗ്ഗ് നിർബന്ധമാണ്. ഞാൻ ഇങ്ങനെ രാവിലെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ എടുക്കണം എന്നാണ്. അപ്പോൾ നമ്മൾ മരുന്നൊക്കെ കഴിക്കുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് ഈ കാൽഷ്യത്തിൻ്റെയൊക്കെ അളവ് കുറയുന്നത് കൊണ്ടാണ് ഞാൻ ഡെയിലി ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ഡെയിലി ഒരു എഗ്ഗ് എടുക്കണം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് അതാ രണ്ട് ഒരു മുട്ടയാണ് കേട്ടോ. ഒരു മുട്ട രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മുട്ട റോസ്റ്റും നമ്മുടെ നൂലിടിയപ്പം അല്ലെങ്കിൽ വെറും ഇടിയപ്പം, അതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഇത്രയൊക്കെ കഴിക്കുള്ളൂ കേട്ടോ. സാധാരണ ഫുഡ് പ്രേമിയൊക്കെയാണ്, പക്ഷെ എന്നാലും എന്താ പറയുക, ഇങ്ങനെ വലിച്ച് വാരി കഴിക്കുന്ന സ്വഭാവം എനിക്കില്ല. അപ്പം ഇങ്ങനെ ചെറിയ ചെറിയ രീതിയിലിങ്ങനെ എന്തെങ്കിലും പുതിയ സാധനങ്ങളോ അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ഭയങ്കര ആഗ്രഹമൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ നമ്മൾ കഴിക്കാനായിട്ട് മേടിക്കുമ്പോഴും കുറച്ചെടുത്ത് ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എനിക്കത് ഓക്കെയാണ്, അത് മതി. കൊള്ളാം, എരിവൊക്കെ ഉണ്ട്. അപ്പോഴാണ് ഇടയ്ക്ക് ഞാൻ ഇവിടെ നമുക്ക് സൂപ്പർ സിക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എഗ്ഗ് വരും കേട്ടോ. അതിനകത്ത് ഇപ്രാവശ്യം ഞാൻ ഈ കഴിഞ്ഞ വീക്കിൽ ഞാൻ വാങ്ങിച്ച സൂപ്പർ സിക്സിൻ്റെ എഗ്ഗ് ഫുൾ ഇരട്ട രണ്ട് യോക്ക് മഞ്ഞക്കരു ഉണ്ടല്ലോ, മുട്ടയുടെ മഞ്ഞക്കരു, അത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഇതിലുള്ളതുപോലെ തന്നെ സൂപ്പർ സിക്സ് വലുതായിട്ട് തന്നെ ഇരിക്കും. 6 മുട്ട മാത്രമേ അതിലെടുത്തുണ്ടാവൂ, ആ പാക്കറ്റിനകത്ത് ഉണ്ടാവുള്ളൂ. പക്ഷെ ഞാൻ ഇപ്രാവശ്യം വാങ്ങിച്ച മുട്ട ഫുള്ള് ഇരട്ട മഞ്ഞക്കരു. ഞാനപ്പം എൻ്റെ കൊളീഗ്സിൻ്റെ ഒക്കെ അടുത്ത് പറഞ്ഞപ്പോൾ അവർ പറയുക, നിനക്ക് ഇരട്ട കുട്ടികളാണ്, വെറുതെ ആശിപ്പിക്കുക.
അപ്പം ഇനി മരുന്ന് കഴിക്കാം. നമ്മുടെ മരുന്നൊക്കെ തീരാറായിട്ടുണ്ട്. ഇനി നാട്ടിൽ പോയിട്ട് വേണം അടുത്ത മരുന്നെടുത്തിട്ട് വരാനായിട്ട്. ഇനി 1.5 2 കുറച്ച് മെഡിസിൻ കൂടെ ഉള്ളൂ നമുക്ക്. അപ്പോൾ ഈ മെഡിസിൻ ഇല്ലെങ്കിൽ നമുക്ക് സർവൈവ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്. കുറച്ച് എക്സ്പെൻസീവാണ്, എന്നാലും എന്ത് ചെയ്യാൻ പറ്റും, കഴിച്ചല്ലേ പറ്റൂ, ജീവിക്കണ്ടേ. അപ്പോൾ ഇതാ മരുന്ന് കഴിക്കാം.
നല്ല തലവേദന ഉണ്ട് ഗൈസ്. കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം. എനിക്ക് ഇത്തിരി ഒന്ന് പുറത്തൊക്കെ പോയിട്ട് വരാം. ഇപ്പോഴത്തേനും വലിയ പ്ലാനൊന്നുമില്ല. പുറത്തൊക്കെ ഭയങ്കര ചൂടാണ് കേട്ടോ. ഇപ്പോൾ UAE ചൂട് കൂടുന്ന സമയമാണ്. നമ്മുടെ നാട്ടിലും ചൂടാണെന്ന് തോന്നുന്നു അല്ലേ?
അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് സാധനങ്ങൾ നമുക്ക് വറുത്ത് കിച്ചണിലത്തേക്ക് വെക്കാനുണ്ടായിരുന്നു. അതുപോലെ ലീവ് കിട്ടുന്ന സമയത്ത് ഞാനിതൊക്കെ വറുത്തിട്ട് പൊടിച്ച് വെക്കാറുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഉലുവയും കൂടെ വറുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വറുത്ത് ബോട്ടിലൊക്കെ അടച്ചു. അതുപോലെ തന്നെ കുറച്ച് നമ്മുടെ സീഡ്സും കാര്യങ്ങളൊക്കെ ഞാൻ വറുത്ത് പൊടിച്ച് വെച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സീഡ്സും പിന്നെ കുറച്ച് അത്തിപ്പഴം ഞാൻ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും മക്കാനയും കുറച്ച് ആപ്പിളും കൂടെയൊക്കെ ഇട്ട് ഒരു ചെറിയൊരു സ്മൂത്തി ഉണ്ടാക്കി കഴിച്ചു. അങ്ങനെ കിച്ചണിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഞാൻ TV ഒക്കെ കാണും. അപ്പോഴേക്കും ടൈം 3 ആയത് ഞാൻ അറിഞ്ഞില്ല. അത് കാരണം പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഫ്രിഡ്ജിൽ ഇന്നലെ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്ന കുറച്ച് ഫുഡ് ഉണ്ടായിരുന്നു. പൊറോട്ടയും ചിക്കൻ്റെ ഗ്രേവിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചൂടാക്കിയിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഞാനൊന്ന് ഉച്ചമയക്കത്തിന് ഇങ്ങനെ അങ്ങനെ ബെഡിൽ കയറി അങ്ങ് കിടന്നു. അപ്പം ഇവിടെ ഭയങ്കര like വർക്കില്ലാത്ത സമയത്ത് ഇങ്ങനെ ഒറ്റയ്ക്കൊക്കെ റൂമിലിരിക്കുന്നത് എനിക്ക് ഭയങ്കര ബോറായിട്ട് തോന്നാറുണ്ട്. എന്ത് ചെയ്യണം എന്നൊക്കെ ഒന്നും അറിയാത്ത ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഓർത്തുകൊണ്ടിരിക്കും. ഉറക്കവും വരുന്നില്ല. കിടന്നിട്ടൊട്ടും തന്നെ ഉറക്കവും വന്നിട്ടില്ല. പിന്നെ ഒരു ചായ, അതായത് പ്ലെയിൻ ചായ, ഞാൻ ജസ്റ്റ് ഹോട്ട് വാട്ടറിൽ നമ്മുടെ ടീ മുക്കിയിട്ട് ഒരു ചായ കുടിച്ചു.
അപ്പോൾ അതിന് കഴിഞ്ഞതിന് ശേഷം ഞാനിതാ എക്സസൈസിലോട്ട് കടന്നു. വല്ലപ്പോഴും കൂടെ ഞാനിങ്ങനെ എക്സസൈസൊക്കെ ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ഫ്രീ ദിവസമായതുകൊണ്ട് കുറച്ച് മൂമെൻറ്റ്സൊക്കെ എടുത്തു. വലിയ രീതിയിലുള്ള ഹെവി ആയിട്ടുള്ള എക്സസൈസുകൾ എനിക്ക് ചെയ്തുകൂടാ. അപ്പോൾ തൽക്കാലം നല്ല ഒരു എന്താ പറയുക, ബ്ലഡ് ഫ്ലോയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ഒരു എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് കുറച്ച് എന്താ പറയുക, റീഫ്രഷൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും പ്രാർത്ഥിക്കാൻ കയറി. 6 മണിയൊക്കെ ആകുമ്പോഴത്തേനും 6-നും 7-നും ഇടയിൽ ഞാൻ വീണ്ടും പ്രാർത്ഥിക്കും. അപ്പം ഒരു കരുണക്കൊന്തയൊക്കെ ഇങ്ങനെ പറയാണ്. ഇങ്ങനെ റൂമിലാരും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ വെറുതെ നടന്നൊക്കെ ഞാനിങ്ങനെ കൊന്ത ചൊല്ലും. അപ്പോൾ അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അബി വരുന്നതും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ഹലോ.
അങ്ങനെ അബി വന്നതിന് ശേഷം നമ്മൾ ഫ്രഷൊക്കെ ആയിട്ട് രണ്ടുപേരും കൂടെ വളരെ ലൈറ്റായിട്ട് കുക്കുംബർ ക്യാരറ്റ് സാലഡൊക്കെ ഞങ്ങൾ കഴിച്ചു. രാത്രിയിലധികം ഞങ്ങൾ ഭക്ഷണം കഴിക്കാറില്ല. അങ്ങനെ ഫ്രൂട്ട്സ് വാങ്ങാനായിട്ട് ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങിയതാണ്. അങ്ങനെ ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ച് നമ്മൾ തിരിച്ചു വന്നു. നമ്മളത് അപ്പാർട്ട്മെൻറ്റ്സിലോട്ട് കയറുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ video ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു.
ഇന്നത്തെ dayinmylife എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ like ചെയ്യാനും share ചെയ്യാനും subscribe ചെയ്യാത്തവർ subscribe ചെയ്ത് കൂടെ കൂടാനും മറക്കണ്ട. നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. ബൈ.